ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് konginipoove, aripoovu എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടീനെ പറ്റിയിട്ടാണ്. വെർബനേസിയ എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ഇനം സസ്യങ്ങളാണ് ഇവ. നമ്മളടുത്ത് ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഉള്ളത്. പിന്നെ മഞ്ഞ കളറിലുള്ള അരിപ്പൂവുണ്ട്. അതുപോലെ തന്നെ മിക്സ്ഡായിട്ട് വരുന്ന അരിപ്പൂവൊക്കെ ഉണ്ട്. പണ്ട് നമ്മുടെ തൊടികളിലും വേലികളിലൊക്കെ ഒരുപാട് ധാരാളം കണ്ടുവന്നൊരു ചെടി കൂടിയാണ്. എന്നാൽ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികൾ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതിനൊരു കാരണം തന്നെ ഇത് നമുക്ക് കാണാം, മറ്റ് സാധാരണ നമ്മൾ കാണുന്നതിനെക്കാട്ടിയും കുറച്ച് ഇലകളൊക്കെ ചെറുതാണ്. അതുപോലെ പൂക്കളായാലും കുറച്ച് ചെറിയ ഇനത്തിൽപ്പെട്ടതാണ്. ഹൈബ്രിഡ് വെറൈറ്റി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കളറിലായാലും അതുപോലെ തന്നെ ആ ഒരു പൂവിൻ്റെ വലുപ്പത്തിലൊക്കെ ആയാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും. ഇന്ന് മാർക്കറ്റിലും അതുപോലെ തന്നെ നഴ്സറികളിലൊക്കെ ആൾക്കാർ ചോദിച്ച് മേടിക്കുന്ന ഒരു ഫ്ലവർ കൂടിയായിട്ട് മാറിയിരിക്കുകയാണ് konginipoove, aripoovu എന്നൊക്കെ ഈ ചെടീനെ നാട്ടും പ്രദേശങ്ങളിൽ പറയാറുണ്ട്. അപ്പം നമുക്കിതിൻ്റെ രണ്ട് മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത്. നമ്മൾ കവറിലാക്കിയിട്ടും ഗ്രോ ബാഗിലൊക്കെ ആക്കിയിട്ടും ടെറസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. കാരണം ഈ ചെടികൾക്ക് അത്യാവശ്യം നല്ല വെയിൽ വേണം, എന്നാലേ ഉള്ളൂ ഇതുപോലെ കാണുന്ന പോലെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. പൂ ഉണ്ടായിക്കഴിഞ്ഞ് നമ്മൾ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീടുണ്ടാവുന്ന ഓരോ തളിരയിൽ നിന്നും പുതിയ പുതിയ മുട്ടുകൾ ഉണ്ടാവുകയും എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കുറ്റി പോലെ വളർത്തിയെടുക്കാം. അതുപോലെ ഒരുപാട് പൂക്കളും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നൊരു രണ്ട് വെറൈറ്റിയിൽ വരുന്നതാണ്. പിങ്കും നല്ലൊരു ഓറഞ്ച് മഞ്ഞ ഷെയ്ഡും കൂടിയും കലർന്ന് വരുന്നതാണ്. ഈ ഒരു ഓണക്കാലം സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെങ്കിൽ ബാഗിന് ഹോളിടാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മുറ്റത്ത് വെച്ച് കൊടുത്താലും ഒക്കെ ഈ ചെടി നന്നായിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നല്ലോണം വെള്ളം കൊടുക്കുക. അതാണ് ഈ ചെടിയുടെ മെയിനായിട്ടുള്ള കെയർ. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ നമ്മൾ മേടിക്കുമ്പോൾ ഫെർട്ടിലൈസേഴ്സൊക്കെ ഉപയോഗിച്ചാൽ ഒന്നും കൂടി നമുക്ക് പൂക്കൾ കൂടുതലായിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഇതിന് ചാണകപ്പൊടി, പിന്നെ ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റൊക്കെ ഈ ഒരു ചെടിയുടെ മൂട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വളങ്ങൾ എന്ന് പറയുന്നത്. നമുക്കിതൊരു കുറ്റി പോലെയൊക്കെ ആക്കി വളർത്താം. ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് താങ്ങ് കൊടുത്തിട്ട് അങ്ങനെ രീതിയിലൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിന് വള്ളികൾക്ക് അത്ര ബലമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ആർച്ച് മോഡലൊക്കെ സെറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തണ്ടുകൾക്ക് സാധാ നമ്മൾ കാണുന്ന അരിപ്പൂവിൻ്റെ അത്ര ഒരു കട്ടിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഏതൊരു ഷേപ്പിലും അതുപോലെ തന്നെ കുറ്റി പോലെയും അതുപോലെ തന്നെ ബുഷാക്കിയിട്ടൊക്കെ വളർത്താൻ ഈ ചെടി ഭയങ്കര നല്ലതാണ്. ചെറിയ ചെറിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂവിടുകയും ചെയ്യും. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. തണ്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ചെടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം വളരെ മൂപ്പത്താത്ത തണ്ടുണ്ടെങ്കിൽ തന്നെ തലഭാഗം കട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് വെറുതെ ഒരു പോട്ടിൽ ഊന്നിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ പല വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ അടുത്തുള്ളതാണ്. ലാവൻഡർ, അതുപോലെ തന്നെ മഞ്ഞ, പിന്നെ മിക്സഡായിട്ട് വരുന്ന വെറൈറ്റി.
ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ അരിപ്പൂവിൻ്റെ വിശേഷണങ്ങൾ. നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഇതിനെ aripoovu എന്നാണ് സാധാരണ പറയാറ്. പിന്നെ konginipoovെന്നും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയാമെന്ന് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.